ഇതുപോലൊരു ദുരവസ്ഥ ആർക്കും വരരുത് കേട്ടോ. ഒരു കസ്റ്റമറിൻ്റെ മുന്നിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് പകച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അതും എൻ്റെ മിസ്റ്റേക്ക് മൂലം. രണ്ട് കേക്കുകളാണ് നമുക്കുണ്ടായിരുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കേക്ക് ഒരു ഓഗി തീമിലായിരുന്നു. ഞാൻ ആകെ കേട്ടിട്ടുള്ള ഓഗി എന്ന് പറയുന്നത് കൊല്ലത്ത് വീശിയ ആ കൊടുങ്കാറ്റാണ് കേട്ടോ. ആ തീമിലൊക്കെ ആരെങ്കിലും കേക്ക് ചെയ്യുമെന്ന് കുറച്ച് ആലോചിച്ചു. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതൊരു പട്ടിക്കുട്ടിയാണെന്ന് മനസ്സിലായത്. കുഞ്ഞാണ് പറഞ്ഞത്, അമ്മ ഇത് പട്ടിയല്ല ഒരു പൂച്ചയാണെന്നുള്ളത്. ഏതൊക്കെയാലും കുറേ റെഫറൻസ് ബുക്ക് ഞാൻ അയച്ചു കൊടുത്തു. അതിനകത്ത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരിച്ചയച്ചു കൊടുത്തു. ഇത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഒന്നുമല്ല, ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അങ്ങനെ one K G butter scotch കേക്കിൽ നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്നെടുക്കാൻ കുറച്ച് താമസം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മറ്റൊരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ഞാൻ എരുമേലിക്ക് പോയിട്ടുണ്ടായിരുന്നു. വളരെ പ്രതീക്ഷയോടെ തന്നൊരു വാഞ്ചോ കേക്ക്. അങ്ങനെ കേക്കുമായിട്ട് ഞാൻ അവിടെ എത്തി വണ്ടി നിർത്തി. ആ ഒരു ഭാഗത്ത് ഇച്ചിരി ചെരിവുണ്ടായിരുന്നു. എൻ്റെ കാല് തട്ടി ആ ബോക്സ് അങ്ങോട്ട് മറിഞ്ഞിട്ട് മറിഞ്ഞു പോയി. താഴെ പോകുന്നതിന് മുന്നേ ഞാൻ മറ്റേ കാലം കൊണ്ട് തടഞ്ഞു നിർത്തിയെങ്കിലും കേക്ക് ഡാമേജ് ആയി കേട്ടോ. മറിഞ്ഞങ്ങ് തല കുത്തിയെങ്കിലും ആ പ്രതീക്ഷിച്ച ഒരു ഡാമേജ് വന്നില്ലെങ്കിലും എനിക്ക് വളരെ വിഷമമായി. പക്ഷെ അവരെന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ആ കസ്റ്റമറെ ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ദുരന്ത കഥ.